ഹലോ, ഇന്നൊരു മണി ഏണിംഗ് ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരാനാണ് വന്നിട്ടുള്ളത്. Sanlucar എന്നാണ് ആപ്പിൻ്റെ പേര്. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഉള്ളൊരു ഇൻ്റർഫേസ് വരുന്നത് ഇതെങ്ങനെയാണ്. ഇതൊരു വെജിറ്റബിൾ ഫ്രൂട്ട്സ് അത് കൾട്ടിവേറ്റ് ചെയ്ത് കണ്ട് അതിൻ്റെ പ്രോഫിറ്റ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഇനിഷ്യേറ്റീവാണിത്. അപ്പോൾ ഇതിൽ മെയിൻ മീ എന്നുള്ള സെക്ഷനിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കാണും. എത്ര ടോട്ടൽ പ്രോഫിറ്റ് ഉണ്ടാക്കി, എത്ര ഇൻകമാണ് ഇന്ന് ഉണ്ടാക്കിയത്, പിന്നെ റീചാർജ് എത്ര ചെയ്തു, വാലറ്റിലെ ബാലൻസ്, ടീം ഇൻകം, അങ്ങനത്തെ പ്രോഡക്റ്റൊക്കെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. താഴെ നമ്മളൊരു ടീമിൻ്റെ ഒരു ഫുള്ള് കാണുന്നുണ്ട്. ബി ലെവലിൽ ഒരു മെമ്പർ, സി ലെവലിൽ 5 മെമ്പർ, 1 ലെവൽ, അതെല്ലാം ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഇതിലാദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ my product, ഇവിടെ പ്രോഡക്റ്റ് എന്നുള്ള സെക്ഷൻ ഉണ്ട്. ഇത്രയും പ്രോഡക്റ്റാണുള്ളത്. അപ്പോൾ ഓരോ പ്രോജക്റ്റിൻ്റെ റേറ്റും അതാത് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് മാംഗോ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 550 രൂപ, അത് 42 ദിവസത്തിലെ ടേമിലേക്കാണ്. ഡെയിലി ഇൻകം 23 വെച്ച് കിട്ടും. ടോട്ടൽ പ്രോഫിറ്റ് ഈ 42 ദിവസം കഴിയുമ്പോഴേക്കും 970 കയറിയിട്ടുണ്ടാവും. അതേമാതിരി തന്നെ ഉണ്ട് ഗ്രേപ്സ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ആപ്പിൽ നിന്ന് ഒരുപാട് ദിവസത്തെ എമൗണ്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ജെന്യുവിനാണ് തോന്നിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യണതെന്ന് വെച്ചാൽ റീചാർജ് സെക്ഷനിൽ പോയിട്ട് ആ പ്രോഡക്റ്റിലുള്ള നാലെണ്ണത്തിൽ ഏതെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആക്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ മിനിമം 550-ൻ്റെ ആണ് ആദ്യത്തെ ലെവലിൽ എന്നുള്ള നിലക്ക് ആക്ടിവേറ്റ് ചെയ്യുക. 550 നിൽക്കുക. എന്നിട്ട് ഇതിലുള്ള ഈ പേയ്മെൻറ്റ് ചാനലിൽ ഏതെങ്കിലും ഒരു ചാനലിൽ ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഒരു അടുത്ത പേജിലേക്ക് ഇത് റീഡയറക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെക്ഷൻ വന്നു കഴിഞ്ഞാൽ പേടിഎം ആണെങ്കിൽ പേടിഎം എന്നുള്ള സെക്ഷൻ നോക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നേരെ അത് പേടിഎമ്മിലോട്ട് പോകും. അതല്ലെങ്കിൽ പേടിഎം എന്നുള്ള സെക്ഷൻ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും UPI, Paytm ആണെങ്കിൽ പേടിഎം നിൽക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു UPIൻ്റെ ഒരു പേജ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഈ QR code എന്ത് ചെയ്യുക വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതെങ്കിലും ഒരു UPI പേയ്മെൻറ്റിൽ പോയി കണ്ട് എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു UTR number കിട്ടും. ഇത് UTR number അല്ലെങ്കിൽ റെഫറൻസ് നമ്പർ എന്ന് പറയുന്ന ഒരു 12 ഡിജിറ്റ് ആയിട്ടുള്ള നമ്പർ ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ എന്ത് ചെയ്യും, റീചാർജ് സക്സസ് ആവും. അങ്ങനെ ആകുമ്പോൾ ഈ ആപ്പിൽ ബാലൻസിൽ ആഡായി കിടക്കും. ഇവിടെ റീചാർജ് വാലറ്റ് എന്നുള്ള സെക്ഷനിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോഡക്റ്റ് സെക്ഷനിൽ പോവുക. എന്നിട്ട് ഈ വ്യൂ പ്രോഡക്റ്റ് ഏതാണോ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, മാംഗോ ആണെങ്കിൽ അത് വെച്ചിട്ട് ഇൻവെസ്റ്റ് this project എന്ന് പറഞ്ഞ് ഈ റീചാർജിൻ്റെ സെക്ഷനിൽ എമൗണ്ട് ആഡ് ചെയ്ത് കാണും. അവിടെ കൺഫേം നോക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് പ്രോഡക്റ്റ് ആക്ടിവേറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രോഡക്റ്റ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ലക്കി ഡ്രോയിൽ എന്ത് ചെയ്യും, ഒരു ചാൻസ് ലഭിക്കും. അപ്പോൾ 10 രൂപ മുതൽക്ക് 5000 രൂപ വരേക്കും കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ എനർജിയാണുള്ളത്. ഡെയിലി വന്നിവിടെ 10 എനർജി വെച്ച് ഡെയിലി കിട്ടും. അതിവിടെ വന്ന് റിസീവ് നിൽക്കുക. അപ്പോൾ അതും ആഡ് ചെയ്യാവുന്നതാണ്. ഈ എനർജി കൂടുതലായി കഴിഞ്ഞാൽ വലിയ വലിയ ഗിഫ്റ്റാക്കി ഇതിനെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2500 ആയി കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ആയി കൺവേർട്ട് ചെയ്യാം, ഐഫോണായി, ഇങ്ങനത്തെ എല്ലാ പ്രോഡക്റ്റും കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഡെയിലിയുള്ള പ്രോഡക്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോഡക്റ്റിൻ്റെ പ്രോഫിറ്റ് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മീ എന്നുള്ള സെക്ഷനിൽ വന്നിട്ട് my product നിൽക്കുക. അപ്പോൾ ഇവിടെ റിസീവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് കറക്റ്റ് ഡെയിലി ഒരു രാത്രി 12 മണിക്കാണിത് റീസെറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ റിസീവ് എന്ന് എടുക്കുന്നുണ്ടാവും. അപ്പോൾ റിസീവ് ചെയ്യുക. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഒരു കമ്മീഷനാണ്. ഇത് my team എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്താണ്, ഡയറക്റ്റ്ലി നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് ഒരാളെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അയാൾ വരുന്നത് ബി ലെവലിലാണ്. അവർ ഡെയിലി കിട്ടുന്ന പ്രോഡക്റ്റിൻ്റെ 10% എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. പിന്നെ അവരുടെ ഫ്രണ്ട്സിനെ അവർ ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ 5% കിട്ടും. അവരുടെ ഫ്രണ്ട്സിനെ ചെയ്യുമ്പോൾ അവരിൽ നിന്നും പ്രോഫിറ്റിൽ നിന്നും 2% ഡെയിലി നമുക്ക് റിസീവ് ചെയ്യുന്നതാണ്. പിന്നെ ഇതൊരു ടീമായിക്കാണ് ചെയ്യുന്നത്. ഇതിന് കുറേ വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ കുറേ അംഗങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ പ്രോപ്പറായി കണ്ടൊരു അവരെന്ത് ചെയ്യും, എല്ലാ ഡീറ്റെയിൽസും ഇങ്ങനെ സെൻഡ് ചെയ്ത് ഇതുണ്ട്. ഇവിടെ ഒരാൾ റീചാർജ് ചെയ്ത ഡീറ്റെയിൽസ്. അപ്പോൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാംഗോയിലേക്കാണ് ഇൻവൈറ്റ് ചെയ്യുന്നതെങ്കിൽ 100 രൂപ കിട്ടും. ആ സെയിം ഡേ രണ്ടാമത്തെ പേരെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ 150 രൂപ കിട്ടും. സെയിം ഒരാളെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ, വീണ്ടും ഒരാളെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹൾക്ക് 200 കിട്ടും. അങ്ങനെ ഓരോ പ്രോഡക്റ്റ് ഇത് ചെയ്യുന്നതിനനുസരിച്ചാണ്. ഇപ്പോൾ അത് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗിഫ്റ്റ് കോഡ് തരും. അതെന്ത് ചെയ്യുക, ഇവിടെ വന്ന് ഗിഫ്റ്റ് കോഡ് കിട്ടുമ്പോൾ ഗ്രൂപ്പിൽ ഗിഫ്റ്റ് കോഡ് ഷെയർ ചെയ്യുമ്പോൾ ഈ ഹോമിൽ വന്നിട്ട് റെഡീം ബോണസ് എന്നുള്ള സ്ഥലത്ത് വന്ന് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബോണസ് റിസീവ് ആവും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അവരെന്ത് ചെയ്യും, ഈ ബോണസുകൾ ഇങ്ങനെ ഷെയർ ചെയ്യും. അപ്പോൾ അതിങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് ഇതിനനുസരിച്ച് വന്ന് റെഡീം ചെയ്യാം. ഒരാൾ ജോയിൻ ചെയ്യുന്ന ലിങ്ക് ഇപ്പോൾ ഞാനിതിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കും. അത് വെച്ച് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഇൻസ്റ്റൻ്റായി 110 ഇൻവിറ്റേഷൻ ബോണസ് ലഭിക്കുന്നതാണ്.
ഈ ആപ്പിൻ്റെ വിഡ്രോവലെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വിഡ്രോവലൊന്ന് തുറന്ന് നോക്കാം. എത്ര എമൗണ്ടാണ് ഇപ്പോൾ വിഡ്രോ ചെയ്തിട്ടുള്ളത്. നിലവിൽ കറക്റ്റ് എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, വിഡ്രോ ആവുന്നുണ്ട്.